ഇന്ന് നമുക്ക് ഒരു തട്ടുകട സ്റ്റൈലിലുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈ അല്ലെങ്കിൽ ഗോപി ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലവറൊക്കെ അതങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 3 പ്രാവശ്യം അതിനെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുത്ത കോളിഫ്ലവറിനെ നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് ബോയിലായിട്ട് വരട്ടെ. ഏകദേശം നമുക്കൊരു 4 മിനിറ്റ് സമയമാണ് ഈ കോളിഫ്ലവർ ഈ തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് ബോയിലാവേണ്ടത്. അപ്പോൾ കൂടെ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണം, എന്നാലാണ് ആ എല്ലാ ഫ്ലോററ്റ്സിലേക്കും ഉപ്പ് കറക്റ്റായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടതൊന്ന് അതിലുള്ള ഇൻസെക്ട്സും അതൊക്കെ ഒന്ന് മാറിപ്പോട്ടെ കേട്ടോ. അതൊക്കെ ഒന്ന് വിട്ടു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തിളച്ച വെള്ളത്തിൽ തന്നെ അതിനിടുന്നത്. അപ്പോൾ നന്നായിട്ട് ബോയിലാവും ചെയ്യുന്നുണ്ട്, ഒപ്പം അതിലെ ഇൻസെക്ട്സ് ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. വെള്ളത്തിൽ നിന്ന് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഇതിനൊന്ന് മാറ്റിയെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഇതിലുള്ള എല്ലാ കോളിഫ്ലവറുകളെയും ഇതേപോലെ ഇതേ രീതിയിൽ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് വേണ്ട കൂട്ടുകളാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട കൂട്ടുകളൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ മുളക് പൊടി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ അളവ് കുറച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെരിഞ്ജീരകത്തിൻ്റെ പൊടി നമ്മൾ നന്നായിട്ട് പൊടിച്ചതാണ്. ആ പൊടിച്ച ഒരു ടീസ്പൂൺ തന്നെ ആ പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ശരിക്കും നമുക്കൊരു തട്ടുകട സ്റ്റൈലിലുള്ള ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്കൊരു സ്പൂൺ വെച്ച് ഈ എല്ലാ പൊടികളെയും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ ചില പൊടികളുടെ സ്വാദ് കൂടിയൊക്കെ കിട്ടും. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റു പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവിൽ നിന്ന് നമുക്ക് ഏകദേശം കടലമാവ്, മൈദ, കോൺഫ്ലോർ ഈ എല്ലാ പൊടികളും നമുക്ക് വേണം കേട്ടോ. അപ്പോൾ 4 ടീസ്പൂൺ കടലമാവാണ് ചേർക്കുന്നത്. ഇനി ചേർത്തിരിക്കുന്ന കടലമാവിൻ്റെ പകുതി അളവിലാണ് നമ്മൾ മൈദ ചേർക്കുക. അപ്പോൾ 2 ടീസ്പൂണാണ് മൈദ ചേർക്കേണ്ടത്. ആ ചേർത്തിരിക്കുന്ന മൈദയുടെ പകുതി അളവ് എന്ന് പറഞ്ഞാൽ 1 ടീസ്പൂണാണ് കോൺഫ്ലോർ ചേർക്കേണ്ടത്. അപ്പം 4:2:1 എന്നുള്ളൊരളവിൽ വേണം നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് കേട്ടോ. അത് കൂടിയും കുറഞ്ഞൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ക്രിസ്പിനെസ്സൊക്കെ മാറും കേട്ടോ. വല്ലാതെ കോൺഫ്ലോർ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റായി മാറും. നമുക്ക് ശരിക്കും ഒരു തട്ടുകട സ്റ്റൈലിൽ കിട്ടണമെങ്കിൽ ഈ രീതിയിലുള്ള ഒരു പ്രൊപ്പോർഷനിൽ വേണം നമ്മൾ ഈ മൂന്ന് പൊടികളും എടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എല്ലാ പൊടികളും മസാലകളൊക്കെ കൂടി ചേരുന്ന രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഞാനതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണാണ്, അതിലൊരു ടീസ്പൂണോളം സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഗ്രീൻ ചില്ലി സോസ് അതും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്രീൻ ചില്ലി സോസൊക്കെ ഓപ്ഷനാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അത് നമ്മളതിനൊരു സ്പൈസി ആയിട്ടുള്ളൊരു ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയാണ് കേട്ടോ അത് ചേർക്കുന്നത്, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ടൊമാറ്റോ സോസ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒപ്പം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനൊരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒരു സ്പൂൺ വെച്ച് തന്നെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇത് മിക്സ് ചെയ്തൊക്കെ വരുന്ന നേരമാകുമ്പോഴേക്കും നമ്മുടെ ഏകദേശം നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇപ്പോൾ തണുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. കോളിഫ്ലവർ ചൂട്ടോട് കൂടി നമ്മൾ ഈ പൊടികളിലേക്കൊന്നും ഇടരുത്, പെട്ടെന്ന് ഇതിൻ്റെ ഫ്ലോററ്റ്സൊക്കെ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ചൂടാറാനായിട്ട് ഈ പൊടിയൊക്കെ നമ്മൾ തയ്യാറാക്കി വരുമ്പോഴേക്കും അത് ഏകദേശം ചൂടാറിയിട്ടുണ്ടാവും. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്തിട്ടാണ് ഇതിനെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ചേർക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ചേർക്കണം. ഇതിപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും നമ്മൾ ഉണ്ടാക്കുന്ന ആ ഗോബി ഫ്രൈയുടെ ആ ഒരു ടെക്സ്ചറും അതൊക്കെ മാറിപ്പോട്ടോ, അതിൻ്റെ ക്രിസ്പിനെസ്സും അതൊക്കെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വെള്ളം ഒത്തിരി തിക്കാവും ചെയ്യരുത്, ഒത്തിരി തിന്നാവാനും ഈ മാവ് പാടില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം എത്ര വെള്ളം ഒഴിച്ചു എന്ന് ലാസ്റ്റ് പറയാം കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൽ നിന്ന് എത്ര വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർക്കണേന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഏകദേശം ഞാനൊരു അര ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമ്മളിങ്ങനെ ചെറുതായിട്ട് സ്പൂണിൽ എടുത്തെടുത്ത് വേണം ഒഴിക്കാനായിട്ട്, എന്നാലാണ് കറക്റ്റായിട്ട് അളവ് കിട്ടുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഗോബി ഓൾറെഡി ഒരു വാട്ടറി കണ്ടൻറ്റുള്ള വെജിറ്റബിൾ ആണല്ലേ, അപ്പോൾ അതിൽ നിന്നും കുറച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങും കേട്ടോ. ഇപ്പോഴും ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റല്ല, ഒരു റിബൺ പോലെയാണ് ഇപ്പോഴും അതിലേക്ക് ആ മാവ് വീഴുന്നത് കേട്ടോ. ഒരു റിബൺ കൺസിസ്റ്റൻസിന്ന് മാറിയിട്ട് ഒരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിലേക്ക് വരണത് എന്ന് പറയുമ്പോൾ ഒഴിക്കുമ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ട് ഒഴുകി വരുന്ന ഒരു പരുവത്തിൽ വേണം ഇത് വരാനായിട്ട്. അപ്പോൾ റിബണായിട്ടുള്ള ഒരു രീതിയിൽ വരാണെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാവ് കട്ടി കൂടിപ്പോവും. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് അര ഗ്ലാസ് വെള്ളത്തിൻ്റെ കൂടെ 3 ടീസ്പൂൺ വെള്ളം, അത്രയാണ് കേട്ടോ നമ്മളിതിലേക്ക് മൊത്തമായിട്ട് എടുക്കുന്ന വെള്ളം. അര ഗ്ലാസ് കൂടെ 3 ടീസ്പൂൺ അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പൊടിയുടെ കണ്ടൻറ്റ് അനുസരിച്ച് വെള്ളം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ചൂടാറിയിട്ടുള്ള കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തുടച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി നമ്മളതിനെ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുള്ളതല്ലേ. ഇനി ഇതിനെ ഒരു സ്പൂൺ വെച്ച് തന്നെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കോളിഫ്ലവറിൻ്റെ എല്ലാ ഫ്ലോററ്റ്സിലേക്കും കോട്ടിങ് കറക്റ്റായിട്ട് എത്തുന്ന വിധത്തിൽ വേണം കേട്ടോ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ എല്ലായിടത്തേക്കും കറക്റ്റായിട്ട് കോട്ടിങ് എത്തിയിട്ടുണ്ട്. ഓരോ കോളിഫ്ലവറുമേയും കോട്ടിങ് നല്ല ഭംഗിയായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് ഞാനിപ്പോൾ കാശ്മീരി ചില്ലിയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിനിപ്പോൾ നല്ല കളറ് വേണം, തട്ടുകടകളിലൊക്കെ ഇങ്ങനെ നല്ല ചുമന്നിരിക്കുമല്ലോ, അങ്ങനെ നമ്മുടെ കാശ്മീരിക്ക് അത്യാവശ്യം കളറൊക്കെ കിട്ടും കേട്ടോ. ഇനി അത് പോരാ നിങ്ങൾക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ red food colour കിട്ടുമല്ലോ, അത് ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഫുഡ് കളർ അത്ര നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻ അല്ലാത്തത് കൊണ്ടും നമ്മൾ അത് ആഡ് ചെയ്യുന്നില്ല. നമുക്കല്ലാതെ തന്നെ റെഡ് ചില്ലി എന്നുള്ള കാശ്മീരി ചില്ലി എന്നുള്ള ഒരു കളർ ഇതിലേക്ക് കിട്ടും. ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി അടുത്തായിട്ട് നമ്മളിവിടെ റിഫൈൻഡ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ ഒന്ന് നന്നായിട്ട് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു പീസ് കോളിഫ്ലവറിൻ്റെ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ, കറക്റ്റായിട്ടത് ഓയിലൊക്കെ പാകമായിട്ടുണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറുത് ഞാനതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മുകളിലേക്ക് ബബിളൊക്കെ ആയിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുമിച്ച് ഇടുന്നതിനേക്കാളും നല്ലത് ഇതിങ്ങനെ സ്പൂൺ വെച്ച് ഇട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കോരിയെടുക്കാനായിട്ട് പറ്റും. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമ്മളത് സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ആ മാവ് ഒരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോളിഫ്ലവറിന്മേൽ പിടിച്ചിരിക്കും, കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഭംഗി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ സ്പൂൺ വെച്ച് രണ്ടോ മൂന്നൊക്കെ വീണാലും കുഴപ്പമില്ല, കൈ കൊണ്ട് ഇടാതെ സ്പൂൺ വെച്ച് ഇടാനായിട്ട് നോക്കാം. ഇനിയിപ്പോൾ എൻ്റെ ഈ മൊത്തമുള്ള കോളിഫ്ലവർ ഞാനൊരു രണ്ടോ മൂന്നോ ബാച്ചായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി കൂടുതൽ ഓയിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ വറുത്തെടുക്കാം. അപ്പോൾ പിന്നെ ആ ഓയിൽ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട്, ഞാനിവിടെ റീയൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പടമൊക്കെ കാച്ചാനായിട്ട് എടുക്കും എന്നല്ലാതെ കറികളിലേക്കോ അങ്ങനെയൊന്നും എടുക്കില്ല ആ ഓയിലിനെ. അപ്പോൾ അതിനകത്ത് കാരണം ഒത്തിരി ഓയിൽ അതിലേക്ക് യൂസ് ചെയ്യില്ല. അപ്പോൾ ഈ കുറച്ച് ഓയിലിട്ടിട്ട് രണ്ടോ മൂന്നോ ബാച്ചായിട്ട് അതിനെ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുക. കണ്ടോ, ഇപ്പോൾ അത്യാവശ്യത്തിന് കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറ് മതി നമുക്ക്. ഇനി കൂടുതൽ കളറ് വേണം, തട്ടുകട പോലത്തെ ഒരു കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യുക കേട്ടോ. ഇനി നമുക്കിതിനെല്ലാം ഒന്ന് കോരി മാറ്റാം. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ബാച്ചും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ ബാച്ചുകളും നമുക്ക് പെട്ടെന്ന് തന്നെ, ഇപ്പോൾ എണ്ണ ഓൾറെഡി ചൂടായിരിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്കിതിനെ വറുത്ത് കോരിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ വറക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്ലെയിം ഹൈയിലിടണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. ഞാൻ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് എല്ലാം നമ്മുടെ ഇട്ട് കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിനെ സിമ്മിലേക്ക് ആക്കാനായിട്ട് വിട്ടു പോകരുത് കേട്ടോ. ഇത് സിമ്മിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കോളിഫ്ലവർ മുകൾ ഭാഗത്ത് നന്നായിട്ട് ഫ്രൈ ആവുകയും ചെയ്യും, ഉള്ളിലെ കോളിഫ്ലവറിന് ആ ഫ്രൈനെസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തീയിട്ടിട്ട് വേണം ഇതെടുക്കാൻ. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി, ഇപ്പോൾ ചില കാശ്മീരി പൊടികൾക്കൊക്കെ നമുക്ക് നല്ല കളറ് കിട്ടും. ചില ബ്രാൻഡിന്റെ അതൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ കളറ് കുറവായിരിക്കും കേട്ടോ, എന്താണെന്ന് മനസ്സിലാവാറില്ല. അപ്പോൾ രണ്ട് ബാച്ചിലെന്റെ എല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പച്ചമുളക് സ്ലിറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്ത് മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ടേസ്റ്റും വേപ്പിലയുടെയൊക്കെ ഒരു ടേസ്റ്റ് അതിലുണ്ടാവുമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഗോബി ഫ്രൈയുടെ മുകളിലേക്ക് നമുക്ക് ഈ ചെറിയ അരിഞ്ഞ പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോബി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.